നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻഎസ്‌ഡിഎൽ ഐപിഒ വില ഗ്രേ മാർക്കറ്റിലെ വിലയേക്കാൾ 22% താഴെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയായ നാഷണൽ സെക്യൂരിറ്റീസ് ഡെപ്പോസിറ്ററി ലിമിറ്റഡിന്റെ ഐപിഒ വില പ്രഖ്യാപിച്ചു. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ നിലവിലുള്ള വിലയേക്കാൾ ഏറെ താഴെയാണ് ഇഷ്യൂ വില നിശ്ചയിച്ചിരിക്കുന്നത്. 760 തൊട്ട് 800 രൂപയാണ് ഇഷ്യൂ വില. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ എൻഎസ്‌ഡിഎൽ വ്യാപാരം ചെയ്യുന്നത് 1025 രൂപയിലാണ്. ഇതിനേക്കാൾ 22% താഴെയാണ് ഐപിഒ വില. ഏറ്റവും ഉയർന്ന ഇഷ്യൂ വിലയുടെ അടിസ്ഥാനത്തിൽ 16,000 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം കണക്കാക്കുന്നത്. ജൂൺ 12-ന് ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ 1275 വിലയിലുണ്ടായിരുന്ന എൻഎസ്ഡിഎല്ലിന്റെ ഓഹരി അതിനുശേഷം 20% ഇടിവ് നേരിട്ട് 1025 രൂപയിൽ എത്തുകയായിരുന്നു. HDB financial service list ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ ഉണ്ടായിരുന്ന വിലയിൽ നിന്നും 40% ഡിസ്കൗണ്ടോടെ പബ്ലിക് ഇഷ്യൂ നടത്തിയതാണ് ഐപിഒ നടത്താനിരിക്കുന്ന കമ്പനികളുടെ ഓഹരി വിലയിൽ തിരുത്തൽ ഉണ്ടായതിന് പ്രധാന കാരണം. ലിസ്റ്റ് ചെയ്യാത്ത ഓഹരികളുടെ വിപണിയിൽ 1250 രൂപ വിലയുണ്ടായിരുന്ന hdb financial സർവീസസിന്റെ ഐപിഒ വില 740 രൂപയായിരുന്നു. ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും ഗണ്യമായ കുറവോടെ മുമ്പും ഐപിഒകളുടെ വില നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. Tata Technologies, ags Transact, UTI Asset Management Company, pb fintech തുടങ്ങിയ കമ്പനികളുടെ ഐപിഒ വില ഗ്രേ മാർക്കറ്റിലെ വിലയിൽ നിന്നും താഴെയായിരുന്നു. ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 1 വരെ എൻഎസ്ഡിഎല്ലിന്റെ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാം. 18 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. 4000 കോടി രൂപയാണ് ഐപിഒ വഴി എൻഎസ്ഡിഎൽ സമാഹരിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിലാണ് നടത്തുന്നത്. ഒഎഫ്എസ് വഴി നിലവിലുള്ള ഓഹരി ഉടമകൾ ഓഹരി വിൽപ്പന നടത്തും. ഐപിഒയിൽ പുതിയ ഓഹരികളുടെ വിൽപ്പന ഉൾപ്പെടുത്തിയിട്ടില്ല. nifty 24,850-നു താഴെ. ഓഹരി വിപണിയിലെ ഇടിവ് തുടരുന്നു. nifty 24,850-ന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 721 പോയിന്റ് ഇടിഞ്ഞ് 81,463-ലും nifty 225 പോയിന്റ് നഷ്ടത്തോടെ 23,837-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Bajaj Finance, Shriram Finance, IndusInd Bank, Bajaj Auto, Power Grid Corporation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Cipla, SBI Life, Apollo Hospital, Doctor Reddy's Lab, HDFC Life എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ.
ഫാർമ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. Nifty മീഡിയ സൂചിക 2.5 ശതമാനവും oil and gas, PSU bank, metal സൂചികകൾ 1.5 ശതമാനവും വീതം, auto, IT, real estate, consumer durable സൂചികകൾ 1% വീതവും ഇടിഞ്ഞു. BSE mid cap സൂചിക 1.46 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.88 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.